വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം ഏപ്രിൽ മാസത്തിലെ ഓരോ രാശിക്കാർക്കുമുള്ള ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനും ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് ഏപ്രിൽ മാസത്തിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. ഏപ്രിൽ മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതി: മേടൻ രാശിയിൽ വ്യാഴവും ബുധനും, കന്നി രാശിയിൽ കേതുവും, ധനു രാശിയിൽ ചന്ദ്രനും, കുംഭരാശിയിൽ കുജനും ശനിയും, മീനരാശിയിൽ സർപ്പിയും രവിയും ശുക്രനുമാണ് ഗ്രഹനില. ചന്ദ്രൻ രണ്ടേകാൽ ദിവസത്തിലൊരിക്കൽ ഓരോ നക്ഷത്രങ്ങളിൽ സഞ്ചരിച്ച് രാശികൾ മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ വിശദീകരിച്ചിട്ടുള്ള ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ശ്രദ്ധിച്ച് മനസ്സിലാക്കാവുന്നതാണ്. തുലാം രാശിയിലുള്ള ചിത്തിര മൂന്ന് നാല് പാദം, ചോതി വിശാഖത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും തുലാം ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കുജൻ്റെ ദശ, രാഹുവിൻ്റെ ദശ, വ്യാഴത്തിൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ശുക്രൻ്റെ ഷഷ്ടമ ഭാവസ്ഥിതി കൊണ്ട് ധനപരമായ കാര്യങ്ങളിലൊക്കെ ഉയർച്ചയുണ്ടാകും. തൊഴിലിൽ അഭിവൃദ്ധിയും ഏതു കാര്യവും വാശിയോടുകൂടിയൊക്കെ ചെയ്തു തീർക്കാനുള്ളൊരു കഴിവുമൊക്കെ ഉണ്ടാകും. മത്സര പരീക്ഷകളിലൊക്കെ വിജയമുണ്ടാകും. ശത്രുക്കൾക്ക് നാശവും അവരുടെ പരാജയവും കാണാൻ കഴിയും. എല്ലാ കാര്യത്തിലും താൻ തന്നെ ജയിക്കണമെന്നൊരു നിർബന്ധ ബുദ്ധിയൊക്കെ ഉണ്ടാകും. കമ്മീഷൻ അടിസ്ഥാനത്തിലുള്ള തൊഴിൽ മൂലം ലാഭങ്ങൾ വന്നു ചേരും. തൊഴിൽ നിമിത്തം വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്തേക്ക് പോകാൻ കഴിയും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം അനുകൂലമായിട്ടാണ് കാണുന്നത്. കലാ, കായിക, സാഹിത്യ മേഖലയിലൊക്കെ താല്പര്യം വർദ്ധിക്കും. പൂർവീകത്തിൽ നിന്ന് സ്വത്ത് കിട്ടാനുള്ളവർക്ക് അവയെല്ലാം കിട്ടാനുള്ള യോഗമൊക്കെയാണ് കാണുന്നത്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ വർദ്ധിക്കും. സഹോദരങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കും. അവരുടെ സഹായ സഹകരണങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും. മാതാവിൻ്റെയും മാതൃകുടുംബത്തിലുള്ളവരുടെയും സ്നേഹവും സുഖവും സന്തോഷവും ഒക്കെ അനുഭവിക്കാൻ കഴിയും. പൂർവികരുടെ അനുഗ്രഹം നിറഞ്ഞൊരു മാസം തന്നെയാണ്. സന്താനങ്ങളെ കൊണ്ടുള്ള സുഖവും സന്തോഷമൊക്കെ അനുഭവിക്കാൻ കഴിയും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ വളരെയധികം സന്തോഷിക്കും. വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിൽപരമായിട്ടുള്ള ഉയർച്ച കാണുന്നുണ്ട്.
ദമ്പതികൾ തമ്മിൽ ഐക്യത വർദ്ധിക്കും. ഭാഗ്യം തുണയായിട്ടുള്ളൊരു സമയം തന്നെയാണ്. ഈ രാശി ലഗ്നക്കാർക്ക് കർമ്മപരമായി എപ്പോഴും മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ആരോഗ്യപരമായി മധ്യമമായ ഫലങ്ങളാണ് അനുഭവപ്പെടുക. അതായത് കഫസംബന്ധമായ രോഗങ്ങൾ, നീർക്കെട്ട്, ജലദോഷം എന്നിവയൊക്കെ ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നു. പൊതുവെ പറഞ്ഞാൽ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് ഈ രാശി ലഗ്നക്കാർക്ക് കാണുന്നത്. ഇവയെല്ലാം ഈ രാശിയിലുള്ള നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.